നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുക പ്രവാസികളെ തേടിയെത്തുകയാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് കോടികളുടെ സമ്മാനം നൽകി പ്രവാസികളുടെ ജീവിതം മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റ് March മാസത്തിലും ഉപഭോക്താക്കൾക്ക് സർപ്രൈസ് സമ്മാനങ്ങളുമായി എത്തുകയാണ്. ഇത്തവണ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം നേടുന്നവർക്ക് പുറമെ രണ്ടാം സമ്മാന വിജയിക്കും കോടികൾ സ്വന്തമാക്കാൻ സാധിക്കും. ബിഗ് ടിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാം സമ്മാനമായ 50 ലക്ഷം ദിർഹം നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്. ഇത്തവണ നറുക്കെടുപ്പിൽ 1 കോടി ദിർഹം, അതായത് ഏകദേശം 20 കോടിയോളം ഇന്ത്യൻ രൂപയാണ് ഒന്നാം സമ്മാന വിജയിയെ തേടിയെത്തുന്നത്. ജാക്ക്പോട്ട് പ്രൈസായ 1 കോടി ദിർഹത്തിന് പുറമെ രണ്ടാം സമ്മാനവുമായി 50 ലക്ഷം ദിർഹവും, അതായത് 10 കോടിയോളം ഇന്ത്യൻ രൂപയും മറ്റെട്ട് ക്യാഷ് പ്രൈസുകളും ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിനു പുറമെ ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ പ്രൊമോഷനിൽ പങ്കെടുത്ത് വിജയിക്കുന്നവർക്ക് 2021 മോഡൽ റേഞ്ച് റോവർ വേലാർ കാറും സമ്മാനമായി ലഭിക്കുന്നതായിരിക്കും. നികുതി ഉൾപ്പെടെ 500 ദിർഹമാണ് ടിക്കറ്റ് വില എന്നത്. രണ്ട് ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് ഒരു ടിക്കറ്റ് തികച്ചും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റായ www.bigticket.ae വഴിയോ അല്ലെങ്കിൽ അബുദാബി, അൽ ഐൻ വിമാനത്താവളങ്ങളിലുള്ള കൗണ്ടറുകൾ വഴിയോ ടിക്കറ്റുകൾ വാങ്ങുവാൻ സാധിക്കും. അതേസമയം ബിഗ് ടിക്കറ്റിന്റെ ഫേസ്ബുക്ക് പേജുകൾ വഴി നടത്തുന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വെർജിൻ റേഡിയോയുമായി സഹകരിച്ച് ബിഗ് ടിക്കറ്റ് പുതിയൊരു ആകർഷകമായ സമ്മാന പദ്ധതി കൂടി തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇതിലൂടെ പ്രവൃത്തി ദിവസങ്ങളിൽ 20,000 ദിർഹം വരെ ക്യാഷ് പ്രൈസ് നേടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വെർജിൻ റേഡിയോയിൽ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 8 മണിക്കും 8:30-ക്കും നടക്കുന്ന ക്രിസ് ഫേഡ് ഷോ കേൾക്കുക. ഷോയിലേക്ക് വിളിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. ബിഗ് ടിക്കറ്റിലൂടെ നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. വെർജിൻ റേഡിയോയിലെ ക്രിസ് ഫേഡ് ഷോ മുടങ്ങാതെ കേൾക്കുക. ആ ഭാഗ്യശാലി നിങ്ങളാകാം. മറ്റ് സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ബിഗ് ടിക്കറ്റിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നിരന്തരം സന്ദർശിക്കുക. നറുക്കെടുപ്പിന് പുറമെ ഓൺലൈനായും സ്റ്റോറുകൾ വഴിയും നിരവധി മത്സരങ്ങളും ആകർഷകമായ സമ്മാനങ്ങളും ബിഗ് ടിക്കറ്റ് നൽകി വരികയാണ്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ Big Ticket Sky Park Plaza counter സന്ദർശിച്ച് buy two get one free ഓഫറിലൂടെ രണ്ട് ടിക്കറ്റ് വാങ്ങുന്നവർക്ക് ക്ലോ മെഷീൻ ഗെയിം കളിക്കാനുള്ള യോഗ്യതയും ലഭിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ, ഗോൾഡ് വോച്ചറുകൾ, ടാബ്ലറ്റ്, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, ഹെഡ്ഫോണുകൾ, സൗജന്യ ബിഗ് ടിക്കറ്റ് എന്നിങ്ങനെ വൈവിധ്യമാർന്ന സമ്മാനങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.